മകരവിളക്ക് മഹോത്സവത്തിനൊരുങ്ങി ഇടുക്കി പുല്ലുമേട്. വള്ളക്കടവിൽ നിന്നും ഭക്തരെ പുല്ലുമേട്ടിലേക്ക് കടത്തിവിട്ടു തുടങ്ങി. പുല്ലുമേട് ദുരന്തത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് വിപുലമായ ക്രമീകരണങ്ങളാണ് ജില്ലാ ഭരണകൂടം ഒരുക്കിയിരിക്കുന്നത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, എത്രത്തോളം ഭക്തരാണ് ഇപ്പോൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്? ഏതൊക്കെ മുൻകരുതൽ നടപടികളും ക്രമീകരണങ്ങളുമാണ് ഏർപ്പെടുത്തിയിട്ടുമുള്ളത്?
രാവിലെ 9 മണി മുതലാണ് പുല്ലുമേട്ടിലേക്ക് ഭക്തരെ കടത്തിവിട്ടു തുടങ്ങിയത്. 9 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 2 മണി വരെയാവും ഈ ഭക്തരെ ഈ പുല്ലുമേട്ടിലേക്ക് കടത്തിവിടുക. പ്രധാനമായും വിപുലമായ ക്രമീകരണങ്ങൾ ഈ ഭക്തർക്ക് സുഗമമായി പുല്ലുമേട്ടിലേക്ക് എത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ കിലോമീറ്റർ 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസിന്റെയും അതുപോലെ തന്നെ മെഡിക്കൽ ടീമിന്റെയും സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ കുടിവെള്ളം 14 കിലോമീറ്ററോളം നടന്ന് വേണം ഈ പുല്ലുമേട്ടിലേക്ക് എത്താൻ കോഴിക്കാനത്ത് നിന്ന്. അതായത് ആ പുല്ലുമേട് ഭാഗത്തേക്ക് സ്വകാര്യ വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടാത്ത സാഹചര്യമുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് 14 കിലോമീറ്ററോളം മുകളിലേക്ക് നടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഈ നടക്കുന്ന പാതയിലെല്ലാം തന്നെ കുടിവെള്ളത്തിനുള്ള സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ആളുകൾക്ക്, ഭക്തർക്ക് ഈ പുല്ലുമേട്ടിലേക്ക് പോകുന്നതിനായി കോഴിക്കാനം വരെ എത്തുന്നതിന് KSRTC സർവീസും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് കുമളിയിൽ നിന്ന് ആരംഭിച്ച് വണ്ടിപ്പെരിയാർ എത്തിയ ശേഷമാണ് ഈ ഒരു സർവീസ് വള്ളക്കടവ് വഴി കോഴിക്കാനത്തെത്തുക. 64ഓളം ബസ്സുകൾ ഈ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് 64ഓളം ബസ്സുകളാണ് തുടർച്ചയായി ഈ കോഴിക്കാനത്തേക്ക് സർവീസ് നടത്തുക. അതിനുശേഷം അവിടെ നിന്ന് നടന്ന് വേണം ഭക്തർ ഈ ഒരു 14 കിലോമീറ്ററോളം നടന്ന് വേണം ഈ പുല്ലുമേട്ടിലേക്ക് എത്താൻ. കൂടാതെ ഈ ഭക്തർക്ക് ഈ വിവിധ ഭാഷകളിലുള്ള ക്രമീകരണം, അതായത് വിവിധ ഭാഷകളിലുള്ള മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. അതായത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് നിലവിൽ അറിയിപ്പ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം 2011 പുല്ലുമേട്ടിലുണ്ടായ വലിയ ദുരന്തം, ആ ദുരന്തത്തിന്റെ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഈ ഒരു പാതയിലാകമാനം ലൈറ്റ് ക്രമീകരണങ്ങളെല്ലാം തന്നെ നിലവിൽ ഒരുക്കിയിരിക്കുന്നു. ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമാകും ഈ ഒരു ഭക്തരെ അവിടേക്ക് കടത്തിവിടുക. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ഭക്തർ ഇത്തവണ പുല്ലുമേട്ടിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1400ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിലവിൽ പുല്ലുമേട്ടിൽ ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ പോലീസ് ക്രമീകരണങ്ങൾക്കായി എത്തിച്ചിട്ടുള്ളത്. 1400ഓളം പോലീസുകാരുടെ സേവനം പുല്ലുമേട്ടിൽ ഉണ്ടാകുമെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ തിരിച്ചിറങ്ങുന്ന ഭക്തർക്ക് തിരികെ എത്താനുള്ള സൗകര്യം, അത് തിരികെ വണ്ടിപ്പെരിയാറ്റിലേക്ക് എത്താനായും ഈ സമാനമായ രീതിയിൽ KSRTC service നടത്തും. കൂടാതെ ഈ KSRTCക്ക് പുറമെ കാൽനടയായി ഈ വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട്ടിലേക്ക് പോകുന്ന ഭക്തരുണ്ട്. അവർക്കും വേണ്ട സുഗമമായി അവിടെ എത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് കൂടുതൽ ഭക്തർ ഇത്തവണ എത്തുമെന്നുള്ള ഒരു വിശ്വാസം അല്ലെങ്കിൽ എത്തുമെന്നാണ് ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ നിലവിൽ സജ്ജമാണ്. ഏതായാലും നിലവിൽ പോലീസിന്റെ ബ്രീഫിംഗ് രാവിലെ തന്നെ ഉണ്ടായിരുന്നു. ഏത് തരത്തിൽ ഈ ഭക്തർ തിരക്കുണ്ടായാൽ ഏത് തരത്തിൽ അത് നിയന്ത്രിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മകരവിളക്ക് അത് പുല്ലുമേട്ടിലെത്തുന്ന ഭക്തർക്ക് അത് വ്യക്തമായി അല്ലെങ്കിൽ ഒരു ഭക്തിയോടുകൂടി തന്നെ കാണുന്നതിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ പുല്ലുമേട്ടിൽ നിലവിൽ സജ്ജമായിരിക്കുകയാണ്. വേലികളടക്കം, അതായത് ഒരു താഴേക്ക് വലിയ കൊക്കയായതുകൊണ്ട് തന്നെ ഈ വേലിയൊക്കെ കെട്ടി അതിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ നിലവിൽ ഒരുക്കിയിട്ടുമുണ്ട്. ഏതായാലും രാവിലെ 9 മണി മുതൽ തന്നെ ആ ഭക്തരെ പുല്ലുമേട്ടിലേക്ക് കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
യെസ്, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.